ഹായ് ഫ്രണ്ട്സ്, ഈ double petals adenium നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാട്ടോ. ഇത് ബഡ് ചെയ്ത പ്ലാന്റ് ആണ്. ഡബിൾ പെറ്റൽസ് പ്ലാന്റ്സിൽ സാധാരണ സീഡ്സിൽ ആ കായ ഉണ്ടല്ലോ, അത് വരാറില്ല. എന്നാൽ ഈ പ്ലാന്റ്സിൽ ആ കായ വന്നിട്ടുണ്ടായിരുന്നു. ആ കായ മൂത്ത് അത് പൊട്ടിച്ചെടുക്കുന്നതോടുകൂടി ഈ പ്ലാന്റ്സിൽ ഫംഗസ് വന്നിട്ട് ഈ പ്ലാന്റ് നശിച്ചു പോയി. അപ്പം എനിക്ക് വിഷമായിട്ടോ. പക്ഷേ ആ കായയിൽ നല്ല ഹെൽത്തി സീഡ്സ് ആയിരുന്നു. അത് പാകിയിട്ട് എനിക്ക് കുറേ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. പാകി നമ്മൾ മുളപ്പിച്ചെടുക്കുന്ന തൈകൾ ബഡ്ഡിങ് അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നശിച്ചു പോവില്ല. സാധാരണ ഡബിൾ പെറ്റൽസിൻ്റെ സീഡ്സ് പാകിയാലും സിംഗിൾ പെറ്റൽസ് ഫ്ലവറാണ് ഉണ്ടാവാന്നാണ് എല്ലാവരും പറയുക. എന്നാൽ എനിക്ക് ഈ ഡബിൾ പെറ്റൽസിൻ്റെ വിത്ത് പാകിയിട്ട് ഉണ്ടായ ചെടികളെല്ലാം double petals flower തന്നെയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ഇതിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം വരും. ഈ രണ്ട് കളറും ഒരേ ചെടിയുടെ സീഡ്സ് പാകിയതാണ്. ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള ഫ്ലവറായിട്ടാണ് ഉണ്ടായത്. പിന്നെ ഈ ഒരു ഫ്ലവർ കണ്ടോ, ഇത് റോസ് പൂ പോലാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്കും ഈ പ്ലാന്റ്സിൽ സീഡ്സ് വരികയാണെങ്കിൽ അത് പാകിയിട്ട് തൈകൾ ഉണ്ടാക്കിയിട്ട് അത് വളർന്നു വരുമ്പോൾ അതിലേത് പൂവാണ് ഉണ്ടാവാന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ.